ഹായ് എവരിവൺ, പുതിയ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെയും ഓൺലൈനിൽ കാണുന്നില്ല, എല്ലാവരും പതുക്കെ പതുക്കെ വരുന്നു വിചാരിക്കുന്നു. എന്തായാലും ഇന്ന് വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിന്ന് വിട്ടുമാറാത്ത ഒരു മാരക രോഗം ബാധിച്ച പോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭം. ഒരു മാരക ഗർഭമായാണ് ഇപ്പോൾ അവതരിച്ചിട്ടുള്ളത്. കാരണം ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അത് സാധാരണ കുറച്ച് നാളുകൾക്ക് ശേഷം അത് ഓടി മറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും മനഃപൂർവ്വം അതിനെ മറക്കാറുണ്ട്. പക്ഷേ രാഹുലിന്റെ ഗർഭം, അത് ഗർഭമുണ്ടായി, അത് പോയി അവസാനിപ്പിച്ച് കളഞ്ഞു, അതിനെ കൊന്നു കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടും വീണ്ടും അത് വീണ്ടും കുത്തിപ്പൊന്തിച്ചു കൊണ്ടുവന്ന് അത് വീണ്ടും ആഘോഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. അപ്പോൾ ഇതിന്റെ പുറകില് ശരിക്കും സത്യമായിട്ടും ഇപ്പോ രാഹുലിന്റെ ഈ ഒരു വിഷയം കത്തിച്ചു നിൽക്കുന്നതിന്റെ ഏറ്റവും വലിയ സത്യസന്ധമായ ഒരു ആവശ്യം സർക്കാരിനാണ്. കാരണം സർക്കാരിന് ശബരിമലയിൽ നടക്കുന്ന സ്വർണ്ണക്കൊള്ളകളെ മറയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കൂടെ ഈ വരുന്ന ഇലക്ഷന് വേണ്ടിയിട്ട് വോട്ട് പിടിക്കുക എന്നുള്ളതും രണ്ടാമത്തെ ഉദ്ദേശ ലക്ഷ്യമാണ്. അപ്പോ രാഹുലിന്റെ അറസ്റ്റും രാഹുലിന്റെ ഗർഭവും അല്ല ഇവിടെ വിഷയം. സർക്കാരിന്റെ സ്വർണ്ണക്കൊള്ളയും സർക്കാരിന്റെ വോട്ട് ബാങ്കുമാണ് ലക്ഷ്യം എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഈ രാഷ്ട്രീയക്കാരുടെ തനതായ ഒരു ശൈലി എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം, ഇപ്പോ ഇന്നലെ ഇന്ന് തൊട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു മുഖ്യമന്ത്രിയുടെ ഒരു പിക്ചർ കിടന്ന് കളിക്കുന്നുണ്ട്. ആ പിക്ചർ ഇതാണ്. എനിക്കിതിന്റെ മുഖത്തേക്ക് നോക്കാൻ വരെ അറപ്പാണ്, എന്നാലും കാണിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ദേ ഇതാണ് ഈ സംഭവം, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനകത്ത് മുഖ്യമന്ത്രി ഒരു കപ്പും പിടിച്ചോണ്ടിരിപ്പുണ്ട്. മുഖ്യമന്ത്രി ഒരു കപ്പും പിടിച്ചോണ്ടിരിപ്പുണ്ട്. Love you to moon and back. ഇതാണ് ആ കപ്പിൽ എഴുതിയിട്ടുള്ള വാചകങ്ങൾ. ആ വാചകങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം ട്രോളുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന, ഈ രാഹുൽ മാങ്കൂട്ടം ഉണ്ടാക്കിയ അതിജീവിതയോട് മാത്രമേ മുഖ്യമന്ത്രിക്ക് പിന്നെ സ്നേഹമുള്ളോ? അതോ രണ്ടാമതും മൂന്നാമതും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയാനായിട്ട് ഈ അതിജീവിത, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതിജീവിതയോട് മാത്രമേ മുഖ്യമന്ത്രിക്ക് സ്നേഹമുള്ളോ? അതോ കേരളത്തിലെ മൊത്തം അതിജീവിതമാരോട് മുഖ്യമന്ത്രിക്ക് സ്നേഹമുണ്ടോ എന്ന് നമുക്കൊന്നറിയണ്ടേ? കാരണം എന്താ വെച്ചാല് വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യമാക്കിയിട്ടാണല്ലോ ഇപ്പോഴത്തെ ഈ തമാശക്കളി. ഇത് വെറും തമാശയാണ്, രാഷ്ട്രീയക്കാരുടെ ഊള നാടകമാണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാനായിട്ട് ചോറ് കഴിക്കുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോ ഈ അതായത് കൊച്ചു കുഞ്ഞുങ്ങൾ മുതല് 5 വയസ്സായ ഒരു കുട്ടിയാണ് നമ്മുടെ പെരുമ്പാവൂര് പീഡിപ്പിച്ച് ബംഗാളികള് പീഡിപ്പിച്ച് കൊന്നത്. അതേപോലെ തന്നെ നമ്മളുടെ വാളയാറ് രണ്ട് കുഞ്ഞുമക്കള് ഇവരുടെ പാർട്ടിക്കാർ തന്നെ പീഡിപ്പിച്ച് വർഷങ്ങളോളം കാലങ്ങളോളം മാസങ്ങളോളം പീഡിപ്പിച്ച് പീഡിപ്പിച്ച് അവസാനം പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയതാണ്. വാളയാറ് കുട്ടികളെ, 2 കുട്ടികളെ. 5 വയസ്സായ ഒരു മോളെ പെരുമ്പാവൂര് പീഡിപ്പിച്ച് ഒരു ബംഗാളി വന്ന് പീഡിപ്പിച്ച് കൊന്നതാണ്. അതേപോലെ ദൈനംദിനം നമ്മുടെ നാടുകളിൽ നടക്കുന്ന 2 വയസ്സ്, 5 വയസ്സ്, 7 വയസ്സ്, 9 വയസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം കുട്ടികളെ, ധാരാളം കൊച്ചു മക്കളെ പീഡിപ്പിച്ച് കൊല്ലുന്ന അല്ലെങ്കിൽ പീഡനം സഹിച്ച് ഇപ്പോ ആശുപത്രി കേസുകളൊക്കെ ആയിട്ട് ഇരിക്കുന്ന നമ്മുടെ കേരളത്തില് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതിജീവിതയോട് മാത്രമാണോ മുഖ്യമന്ത്രിക്ക് പ്രേമം എന്ന് നമുക്ക് അറിയണ്ടേ? അല്ലെങ്കിൽ പിന്നെ മുഖ്യമന്ത്രി ഈ പറയുന്നവരുടെയൊക്കെ പേര് കാണിച്ചിട്ട് വേണ്ടേ കപ്പും പിടിച്ചോണ്ടിരിക്കാനായിട്ട്? അപ്പൊ ഇതിപ്പോ രാഷ്ട്രീയ നാടകമാണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ചോറ് തിന്നുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവും. ഞാനൊരിക്കലും രാഹുലിനെ ന്യായീകരിക്കുന്നില്ല, ഞാൻ മറ്റുള്ളവരെ ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ വെറും സ്ത്രീ വിഷയത്തിലാണ് സർക്കാരിന് താല്പര്യം കൂടുതൽ. അതായത് അവർ ചെയ്യുന്ന തോന്നിവാസങ്ങൾ മറയ്ക്കാനായിട്ട്, ശബരിമലയിലെ കൊള്ള മറയ്ക്കാനായിട്ട്, ശബരിമലയിലെ ഓരോ പ്രാവശ്യം ഇപ്പൊ തന്ത്രി വരെ അറസ്റ്റ് ചെയ്തിട്ടുള്ള ഈ അവസ്ഥയിൽ ആ സംഗതികളെ മുഴുവനും നല്ല ഭംഗിയായിട്ട് വളരെ നല്ലൊരു കർട്ടനിട്ട് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ രാഹുലിന്റെ അറസ്റ്റ്. രാഹുലിന്റെ അറസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു സാധാരണ ഈ ആണും പെണ്ണും സ്നേഹമായി ആ പെണ്ണിന്റെയും കൂടി സമ്മതത്തോടു കൂടിയിട്ട് ഏതോ ഹോട്ടലിൽ അവർ റൂം എടുത്തു, അവര് ശയിച്ചു, അവര് സുഖിച്ചു. അതില് ഈ പറയുന്ന രീതിയിലുള്ള പ്രിക്കോഷൻ ഒന്നും എടുക്കാത്തതിന്റെ പേരിൽ ആ പെണ്ണ് ഗർഭിണിയായി. അതായത് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം ഓട് പൊളിച്ച് അതിജീവിതയുടെ അകത്ത് കയറി അതിജീവിതയെ പിടിച്ചോണ്ടുപോയി ബലാത്സംഗം ചെയ്ത് റേപ്പ് ചെയ്ത് ഗർഭിണിയാക്കിയതൊന്നുമല്ല. മുരളീധരൻജി നമസ്തേ. അതായത് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ, ഞാൻ അയാളെ ന്യായീകരിക്കല്ല, എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ അയാള് അതിജീവിതയുടെ വീട്ടിൽ കയറിപ്പോയി രാത്രി ഓട് പൊളിച്ച് അകത്ത് കയറി അവരെ റേപ്പ് ചെയ്ത് ഗർഭിണിയാക്കിയതല്ല. രണ്ടുപേരും തമ്മിൽ സ്നേഹമായി ഉഭയസമ്മതപ്രകാരം ഹോട്ടലിൽ റൂം എടുത്ത് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ പരിപാടികളും പറഞ്ഞ് പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ട് കൂടെ കിടന്ന് സുഖിച്ച് ശയിച്ച് അങ്ങനെ ഗർഭിണിയായതാണ്. എത്രയോ പ്രാവശ്യം സുഖിച്ച് ശയിച്ചതിന് ശേഷമായിരിക്കാം ഗർഭിണിയായിട്ടുണ്ടായിരിക്കുക. അപ്പോ ആ സംഗതികളൊക്കെ നടന്നു കഴിഞ്ഞിട്ട് അവസാനം പിന്നെ അത് അവരുടെ പേഴ്സണൽ വിഷയമായിട്ട് മാറേണ്ടതിന് പകരം അതൊരു രാഷ്ട്രീയ നാടകമാക്കിയിട്ട് അതിൽ നിന്നിട്ട് മുതലെടുപ്പ് നടത്തുന്ന അവസ്ഥയാണ് ഇപ്പോഴത്തെ ഭരണ സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സരിത എന്ന് പറയുന്ന ഒരു സൗരോർജത്തിനെ ഇറക്കിയിട്ട് ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭ തട്ടിയിട്ട് അത് കഴിഞ്ഞിട്ട് അതിനെ തന്നെ പിന്നിൽ നിർത്തിക്കൊണ്ട് അടുത്ത മന്ത്രിസഭ അരങ്ങേറിയ പോലെ തന്നെ ഇപ്പോ രാഹുലിന്റെ ഗർഭം പിടിച്ചോണ്ടാണ് ഈ സർക്കാർ അടുത്ത മന്ത്രിസഭ രൂപീകരിക്കാൻ പോകുന്നതെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അല്ലെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്താണ്, ഒരു ആണും പെണ്ണും സ്നേഹിച്ചു, അവര് സ്നേഹിച്ചു, ഉഭയസമ്മതപ്രകാരം അവര് ബന്ധപ്പെട്ടു, അവരുടെ പ്രശ്നങ്ങളെ, അവരുടെ ഇഷ്യൂസാണ്, അത് അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്.
ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന നമ്മുടെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഇത്രത്തോളം ഉത്തരവാദിത്ത മനോഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ കൊല്ലപ്പെടുന്ന കൊച്ചുമക്കൾക്കൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണ്ടേ മുഖ്യമന്ത്രി? അപ്പോ വാളയാറ് പിന്നെ പീഡിപ്പിച്ച് മാസങ്ങളോളം ഏതോ ഒരു സഖാവ് പീഡിപ്പിച്ച്, ഇവരുടെ പാർട്ടിയുടെ ചുമതലയുള്ള ഏതൊരു സഖാവ് പീഡിപ്പിച്ച് മാസങ്ങളോളം പീഡിപ്പിച്ച് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ രണ്ട് വാളയാറ് കുട്ടികൾക്ക് ഇല്ലാത്ത, അല്ലെങ്കിൽ 5 വയസ്സായ ഒരു കുട്ടിയെ നമ്മുടെ പെരുമ്പാവൂര് പീഡിപ്പിച്ച് കൊന്ന ആ കുട്ടിയോടില്ലാത്ത, ദൈനംദിനം നമ്മുടെ നാട്ടില് പീഡിപ്പിച്ച് കൊന്നുകൊണ്ടിരിക്കുന്ന കൊച്ചു മക്കളോട് പോലും ഇല്ലാത്ത ഐക്യദാർഢ്യമാണ് ഇപ്പൊ മുഖ്യമന്ത്രിക്ക് ഈ അതിജീവിതയോട് ഉണ്ടായിരിക്കുന്നത്. കാരണം മുഖ്യമന്ത്രി ഇപ്പൊ ഒരു വലിയൊരു മഗ്ഗും പിടിച്ചോണ്ടാണ് ഇരിപ്പ് സ്റ്റേജിൽ എവിടെയാണാവോ. അപ്പോ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ടീമും കൂടി ശബരിമലയിൽ കൈയിട്ട് വാരിയതും കൊള്ളയടിച്ചതും കട്ടുമുടിച്ചതും സ്വർണം വിഴുങ്ങിയതും അത് മുഴുവനും ഇപ്പൊ മറക്കണമെന്നുണ്ടെങ്കിൽ അതിനാകെ കൂടി ഒരൊറ്റ വഴിയേ ഉള്ളൂ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭത്തിനെ അങ്ങോട്ട് ആകെ വീണ്ടും പൊന്തിച്ചു കാണിക്കുക. അതാണ് ഇപ്പൊ ഏക മാർഗം. അപ്പൊ ഈ പെണ്ണിന്റെ പരിപാടികള് ഞങ്ങൾക്ക്, അല്ലെങ്കിൽ ഇപ്പം സഖാക്കന്മാർക്ക് പീഡനമില്ലാത്തതാണോ? മുഖ്യമന്ത്രിയുടെ സ്വന്തം പാർട്ടി പ്രവർത്തകർ പീഡിപ്പിക്കുന്ന സമയത്തും ശശി പീഡിപ്പിച്ച സമയത്തൊന്നും കപ്പ് പൊക്കി പിടിച്ച് കണ്ടില്ലല്ലോ മുഖ്യമന്ത്രി. നമ്മുടെ ശശി വൃത്തിയായിട്ട് പീഡിപ്പിച്ചിരുന്നല്ലോ. അപ്പൊ അന്ന് നമ്മുടെ ബാലൻ മാഷും നമ്മുടെ ശ്രീമതി ടീച്ചറും കൂടിയിട്ട് ശശിയുടെ പിന്നെ സംഭവത്തിന്റെ തീവ്രത കുറവാണ്, ശശിക്ക് ഇതിന് മാത്രം തീവ്രമായിട്ട് പീഡിപ്പിക്കാനുള്ള സാധനമില്ല എന്നൊക്കെ നമ്മൾ അളവെടുത്തിട്ട് നമ്മൾ കണ്ടതല്ലേ സോഷ്യൽ മീഡിയയിൽ. അപ്പൊ അന്നൊന്നും ഇല്ലാത്ത, അതായത് സഖാക്കന്മാരെ പീഡിപ്പിക്കുമ്പം അതിന് തീവ്രത കുറവാണ്. അതെന്താ മൊത്തത്തിൽ സഖാക്കന്മാർക്ക് തീവ്രത ഇല്ലേ? അതോ ആർക്കും തീവ്രമായിട്ട് പീഡിപ്പിക്കാനായിട്ട് പറ്റുന്നില്ലേ, പറ്റാഞ്ഞിട്ടാണോ? അപ്പോ അതൊരു ചോദ്യം തന്നെയാണ്. സഖാക്കന്മാരുടെ പീഡനത്തിന് ഐക്യദാർഢ്യമില്ല, സഖാക്കന്മാരുടെ പീഡനത്തിന് തീവ്രത കുറവാണ്, ശശിമാരുടെ പീഡനത്തിന് തീവ്രത കുറവാണ്. അപ്പൊ ഇവര് പീഡിപ്പിക്കുന്ന സംഭവത്തിന് ബാലൻ മാഷും ശ്രീമതി ടീച്ചറും പറയുന്ന പോലെ അവർ ആ പീഡനത്തിന്റെ അതിന്റെ അളവുകോൽ അവരുടെ കയ്യിലുണ്ട്. അപ്പൊ അതിന് അവര് അളവുകോല് വെച്ചിട്ട് അതിന്റെ തീവ്രത പീഡനം രേഖപ്പെടുത്തി. നമ്മുടെ സാധാരണ ഭൂമികുലുക്കൊക്കെ ഉണ്ടാകുമ്പോ റിച്ചർ സ്കെയിലില് ഇത്ര രേഖപ്പെടുത്തി എന്ന് പറയില്ലേ, അപ്പൊ എന്ന പോലെ സ്കെയിലൊക്കെ വെച്ചിട്ട് പിന്നെ ബാലൻ മാഷും ശ്രീമതി ടീച്ചറും കൂടെ പീഡനം അളവെടുത്ത് അതിന്റെ തീവ്രത രേഖപ്പെടുത്തി ആ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തീവ്രത അളക്കാനുള്ള യന്ത്രം കോൺഗ്രസ്സുകാരുടെ കയ്യിൽ ഉണ്ടായിരിക്കില്ല, ഇരിക്കാം ഒരു പക്ഷേ. അപ്പൊ അതുകൊണ്ടായിരിക്കും മുഖ്യമന്ത്രി ഇപ്പോ കപ്പുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവുക. ബാക്കി കേരള നാട്ടിൽ പീഡിപ്പിക്കുന്നൊന്നും പീഡനമല്ല, അല്ലെങ്കിൽ പീഡിപ്പിച്ച് കൊല്ലുന്നത്, റേപ്പ് ചെയ്ത് കൊല്ലുന്ന ഒന്നും പീഡനമല്ല. ഏതോ എവിടെയോ ഒരാണും ഒരു പെണ്ണും കൂടെ അവരുടെ ഉഭയസമ്മതപ്രകാരം, ഒരു മനുഷ്യന് സാധാരണ വിശക്കുന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കും, സങ്കടം വരുന്നുണ്ടെങ്കിൽ കരയും, സന്തോഷം വരുന്നുണ്ടെങ്കിൽ ചിരിക്കും, അതുപോലുള്ള ഒരു ആവശ്യം തന്നെയാണ് മനുഷ്യനെ ഈ പറയുന്ന എന്താ പറയാ ജീവിതത്തിലെ ഒരു മനുഷ്യന്റെ സെക്സും. അയാൾക്ക് സെക്സ് ചെയ്യാൻ തോന്നുമ്പോ അയാൾ ചെയ്യും. അതിപ്പോ ഈ പറയുന്ന മുഖ്യമന്ത്രി ഇപ്പൊ ഇനി ഈ വയസ്സുകാലത്ത് എനിക്ക് അറിഞ്ഞുകൂടാ, മുഖ്യമന്ത്രിയും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ. അപ്പൊ അത് ഈ രണ്ടുപേരും ഉഭയസമ്മതപ്രകാരം ചെയ്യുന്ന കാര്യങ്ങൾക്ക് എന്താണ് ഇത്ര വലിയ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനുള്ള? അതിജീവിതയോട് മാത്രമേ പ്രേമമുള്ളോ? എനിക്കറിയാൻ പാടില്ല.
ഇനി ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആളും അയാൾക്കും ഒരു കുടുംബമുണ്ട്, അയാൾക്കും അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ടായിരിക്കും, അവർക്ക് ഫാമിലി ഉണ്ടായിരിക്കും, ഫാമിലി സുഹൃത്തുക്കള്, ഫാമിലി ബന്ധുക്കള്, അങ്ങനെ അയാളോട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അവരെ മുഴുവനും, അവരൊന്നും ഒരു മനുഷ്യരേ അല്ല ഈ ഭൂമിയിൽ. അതിജീവിതയുടെ കുടുംബം, അതിജീവിത പറഞ്ഞിട്ടുള്ള ഒരു വാക്കും പുറത്തോട്ട് വരാൻ പാടില്ല. അതിജീവിത ചെയ്തതൊന്നും സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ പൊതു ചാനലുകളിലോ വരാതെ എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ചുകൊണ്ട് അതിജീവിത എന്ന് പറയുന്ന ഒരു അപൂർവ ജീവി എന്ന് പറയുന്ന ഈ വക പിന്നെ ഡാഷ് പെണ്ണുങ്ങൾക്ക് ഇതുപോലെ പ്രൊട്ടക്ഷൻ കൊടുത്ത് അവർ ചെയ്യുന്ന തെണ്ടിത്തരങ്ങൾ മുഴുവനും മറച്ചു വെച്ച് ഒരു ഭാഗത്ത് മാത്രം, അതായത് ഉഭയസമ്മതപ്രകാരം നടന്ന ഒരു പീഡനത്തിന് ഒരാളെ മാത്രം കരുവാക്കി ആ ഒരാളെ മാത്രം ഇങ്ങനെ സമൂഹത്തിന്റെ മുൻപിൽ താറടിച്ച് കാണിക്കുമ്പോൾ ഇതിന് നമ്മുടെ ഈ നാറിയ നിയമത്തിന് മാത്രമേ എനിക്ക് എതിർപ്പായിട്ട് പറയാനുള്ളൂ. ഇത് അങ്ങേയറ്റത്തെ, എന്താ പറയാ, അങ്ങേയറ്റത്തെ നീചമായൊരു സ്വഭാവമാണിത്. ഒരാൾ ഒരാളെ റേപ്പ് ചെയ്തെങ്കിൽ, അതായത് ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ അവരെ റേപ്പ് ചെയ്തെങ്കിൽ then okay, അത് ഭയങ്കര കഷ്ടം തന്നെയാണ്. അതൊരിക്കലും നമുക്ക് വച്ചു പൊറുപ്പിക്കാൻ പാടില്ലാത്തതാണ്. ഒരു സ്ത്രീയുടെ സമ്മതമില്ലാതെ അവരുടെ ദേഹത്ത് കൈവയ്ക്കുന്നത് അങ്ങേയറ്റത്തെ തെണ്ടിത്തരമാണ്, അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ ഒരാണും ഒരു പെണ്ണും ഉഭയസമ്മതപ്രകാരം കിടക്ക പങ്കിട്ടിട്ട് അവരുടെ സർവത്ര കഴപ്പും മാറ്റിയിട്ട് അവസാനം ഒരു പുരുഷൻ മാത്രം ചോദ്യചിഹ്നമാവുന്നതും അവന്റെ കുടുംബം മാത്രം ഇതുപോലെ തരം താഴ്ത്തപ്പെടുന്നതും സമൂഹത്തിന്റെ മുൻപിൽ അങ്ങേയറ്റം അവഹേളിക്കപ്പെടുന്നതും അങ്ങേയറ്റത്തെ നമുക്കൊരിക്കലും പൊറുക്കാൻ കഴിയാത്തൊരവസ്ഥയാണിത്. ഒരിക്കലും ഇത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. എന്ത് അതിജീവിത എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു അപൂർവ ജീവിയുണ്ടോ ഭൂമിയിൽ? എനിക്ക് ഈ അതിജീവിത എന്ന് കേൾക്കുമ്പോഴേ ഇപ്പൊ അറപ്പാണ് തോന്നുന്നത്, വെറുപ്പാണ് തോന്നുന്നത്. വൃത്തി, യാതൊരു തരത്തിലുള്ള പിന്നെ ഇത്രയും വൃത്തിഹീനമായ മനസ്സിന് ഉടമകളായല്ലോ ഈ സ്ത്രീകളെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തെന്നാണിത്? ഇവരെന്താ ഒരു പ്രദർശന വസ്തുവോ അല്ലെങ്കിൽ എന്താ ഒരു മാർക്കറ്റിലെ ചരക്കോ? ആവശ്യത്തിന് ഇവര് വില പേശുന്നു, ആവശ്യം കഴിഞ്ഞാൽ അത് ആ പരിപാടിയും പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ ജീവിതം വരെ അവസാനിപ്പിക്കുന്ന, അല്ലെങ്കിൽ സമൂഹത്തിലെ ആരുമല്ലാതാക്കുന്ന ഈ വൃത്തികെട്ട നിയമം ഇതെന്നിട്ട് ഉപയോഗിക്കുന്നത് ആരാണ്? മൊത്തം രാഷ്ട്രീയക്കാരാണ്. രാഷ്ട്രീയക്കാർക്കുള്ള ഈ അതിജീവിതമാരെ പോലുള്ള പെണ്ണുങ്ങളാണ് രാഷ്ട്രീയക്കാർക്ക് വെള്ളവും വളവും ഇട്ട് കൊടുക്കുന്നത്. ഇവളുമാർ ആരുടെങ്കിലൊക്കെ കൂടെ കിടന്ന് കഴപ്പ് മാറ്റും. ആ കഴപ്പ് മാറ്റി കഴിഞ്ഞിട്ട് ആ ഗർഭവും പിടിച്ചോണ്ടാണ് പിന്നത്തെ ഭരണം പിടിക്കാനായിട്ട് സർക്കാർ നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, എന്തൊരു വൃത്തികെട്ട നാറിയ സ്വഭാവമാണിതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ഇത്രയും തരം താഴുവോ മനുഷ്യര് ഭൂമിയില്? ഇത്രയും തരം താഴുവോ? അപ്പുറത്ത് ഇവരൊരു അതിജീവിതയാണ്. അതിജീവിതന് എന്താ ലൈഫില്ലേ? അതിജീവിതന് ലൈഫില്ല.
അതിജീവിതൻ അമ്മയ്ക്കും അച്ഛനും പിറന്നതല്ല. അതിജീവിതൻ ആണായതുകൊണ്ട് അയാൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ല. അയാൾക്ക് നാണവും മാനവുമില്ല. അയാൾക്ക് ആത്മാഭിമാനമില്ല. അയാൾക്ക് ഈ സമൂഹത്തിൽ ഇനി ജീവിക്കണ്ടേ? ഈ രണ്ട് ഇപ്പം പബ്ലിക്കായിട്ടാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു വ്യക്തി, ഞാൻ അയാളുടെ രാഷ്ട്രീയമോ അയാളുടെ മറ്റുള്ള കാര്യങ്ങളോ യാതൊന്നും ഞാൻ മുഖവിലക്കെടുക്കുന്നില്ല. ഞാൻ അയാളൊരു മനുഷ്യനായിട്ട്, ഒരു പുരുഷനായിട്ട്, അതുകൊണ്ട് ഞാൻ അയാളുടെ സൈഡ് പറയാണ്. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഈ സമൂഹത്തിന്റെ മുൻപിൽ, ഈ ചാനലുകളായ ചാനലുകളുടെ മുൻപിൽ മുഴുവനും വലിച്ചു കീറി കൊണ്ടുവന്ന് റോഡിൽ പബ്ലിക്കായിട്ട് കൊണ്ട് നടത്തി അയാളെ തെളിവെടുപ്പിനെന്നും പറഞ്ഞ് കാണിച്ചു കൂട്ടുന്ന ഈ ഡ്രാമ അവസാനിച്ചിട്ട് ഇവർ രണ്ടുപേരും ഉഭയസമ്മത പ്രകാരമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ചെയ്തെന്ന് തെളിഞ്ഞു വന്നാൽ, ഈ കേസ് തെളിഞ്ഞു വന്നാൽ അവസാനം ഈ പോയി പോയ അഭിമാനത്തിന് ഈ കോടതിയും ഈ പറയുന്ന പോലീസുകാരും എന്ത് സമാധാനമാണ് ഇയാൾക്ക് കൊടുക്കാൻ കണ്ടിരിക്കുന്നത്? അയാളുടെ വ്യക്തിത്വത്തിന് ഒരു വിലയുമില്ലേ? രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന മനുഷ്യന്റെ വ്യക്തിത്വത്തിന് യാതൊരു വിലയും കൽപ്പിക്കുന്നില്ലേ സമൂഹത്തില്? അയാൾ മനുഷ്യനല്ലേ? അയാളെന്താ പോത്താണോ? അതിജീവിതം മാത്രമാണോ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായത് മനുഷ്യനായിട്ട്? രാഹുൽ മാങ്കൂട്ടം എന്താ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായതല്ലേ? അയാൾക്കും ഈ പറയുന്ന നിയമങ്ങളൊന്നും ബാധകമല്ലേ? അയാൾ പുരുഷനായതുകൊണ്ട് അയാൾക്ക് നാണോ ഇല്ല മാനോ ഇല്ല, അങ്ങനെയാണോ? പുരുഷന്മാർക്ക് എന്താ വ്യക്തിത്വമില്ലേ? ഇതെന്ത് തോന്നിവാസമാണ് ഈ അരങ്ങേറുന്നത്? അധികാരവും ആ അധികാരങ്ങൾ കൊണ്ട് നടക്കാനുള്ള കഴിവും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ എന്തുമാവാന്നുള്ള രീതിയിലേക്കാണ് സർക്കാർ പോകുന്നത്. എന്തും ചെയ്യാം, അധികാരം കയ്യിലുണ്ടായാൽ മതി. ആരെയും എന്തും ചെയ്യാം, ആരെയും എന്തും പറയാം. ഇതെന്ത് നാടാണിത്? അത് മാത്രമല്ല, ആർക്കെങ്കിലും എവിടെങ്കിലും ഏതോ ഒരു സ്ത്രീയും പുരുഷനും ശയിക്കുമ്പോഴേക്കും അതിലുണ്ടായ കാര്യങ്ങൾ മുഴുവൻ പൊക്കിപ്പിടിച്ച് അത് അടുത്ത വോട്ട് ബാങ്കാക്കി മാറ്റുന്നതാണ് സഹിക്കാൻ പറ്റാത്തത്. ഇത്രയും നാറിയ അധപതിച്ച രാഷ്ട്രീയമായി പോയല്ലോ നമ്മുടെ എന്നാണ്. സാധാരണ സേവന പ്രവർത്തനങ്ങൾ ചെയ്തു നാടിനെ സേവിച്ചും നാട്ടുകാരെ സേവിച്ചും ജനങ്ങളുടെ നടുവിലേക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സേവനങ്ങൾ ചെയ്തു കൊടുത്തുമാണ് രാഷ്ട്രീയക്കാര് അവരുടെ ഭാവി നിലനിർത്തുന്നത്. ഇതല്ല. ആരെങ്കിലും നാട്ടിൽ എവിടെങ്കിലും കിടക്ക് ഏതെങ്കിലും ആൾ വേശ്യാപ്രവർത്തിക്ക് പോകുന്ന ഇന്ന് ഇതിനേക്കാളും ഭേദം ചുവന്ന തെരുവിലേക്ക് പോയിക്കൂടെ മുഖ്യമന്ത്രിക്ക്? മുഖ്യമന്ത്രിക്ക് ചുവന്ന തെരുവിൽ പോവുകയാണെങ്കിൽ ഇതിനേക്കാളും അധികം പെണ്ണുങ്ങളെ കിട്ടില്ലേ? അവരെ കൊണ്ടുവന്നിട്ട് ഇവിടെ വോട്ട് ബാങ്ക് ആക്കിക്കൂടെ? റെഡ് സ്ട്രീറ്റിൽ ഇത്ര ഇനി നമ്മുടെ ഇവിടെ ചുവന്ന തെരുവ് തുടങ്ങിയാലും മതി. മുഖ്യമന്ത്രിയെ പോലുള്ള ആൾക്കാർക്ക്, ഈ പാർട്ടിക്ക്, ഇപ്പൊ ഭരിക്കുന്ന പാർട്ടിക്ക് നമ്മുടെ നാട്ടിലൊരു ചുവന്ന തെരുവ് തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരു വേശ്യാലയം തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ട വോട്ട് ബാങ്കിനുള്ള ആളായല്ലോ. അതല്ലേ ഇതിനേക്കാളും നല്ലത്? തരം താഴ്ന്ന് തരം താഴ്ന്ന് ഇത്രത്തോളം തരം താഴുവോ സർക്കാർ? അവരവർ കട്ടുമുടിച്ച ജനങ്ങൾ, നമ്മൾ പൊതുജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല്, ഇവിടെ രാഹുലിന്റെ ഗർഭമോ രാഹുലിന്റെ പിന്നെ മറ്റുള്ളവർക്ക് അവര് കൂടെ കിടന്നതൊന്നുമല്ല ഇവിടെ വിഷയം. വിഷയം സ്വന്തമായിട്ട് കട്ടുമുടിച്ചത്, സർക്കാര് സ്വർണം കൊള്ളയടിച്ചത്, നാട്ടിൽ നടക്കുന്ന ഇപ്പോൾ നടക്കുന്ന ഈ തോന്നിവാസങ്ങൾ, ഇത് മുഴുവനും മറയ്ക്കാനായിട്ട് അവർക്കൊരു കാരണം വേണം. ആ കാരണത്തിനാണ് ഇപ്പൊ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭം. അത്രേ ഉള്ളൂ.
അല്ലാതെ ഈ രാഷ്ട്രീയ നാടകങ്ങൾക്ക് പുറകിൽ യാതൊരു തരത്തിലുള്ള പിന്നെ എന്താ പറയാ ഒളിയും മറയും ഒന്നുമില്ല. നേർക്ക് നേരെ തന്ത്രി അറസ്റ്റ് അടക്കം. ഇപ്പൊ തന്ത്രി അറസ്റ്റ് ചെയ്ത് എന്തിനാ? ഇവരുടെ ആൾക്കാരെ രക്ഷിക്കാൻ. അപ്പൊ ഈ സംഗതികൾ മുഴുവൻ ചെയ്തു കൂട്ടുന്നത് ഒന്ന് ചീഞ്ഞാലേ ഒന്നിന് വളമാവുള്ളൂ. അപ്പൊ മറ്റൊന്ന് ചെയ്യാണ്ട് ഒന്നിന് വളമാവില്ല. രാഹുൽ മാങ്കൂട്ടം ചീഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പം ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് വളമാവാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂട്ടത്തിലുള്ള കുറച്ച് കൂട്ടംകുത്തികളുണ്ട്. ആ കൂട്ടംകുത്തികളും കൂടി കൂട്ടായപ്പോൾ കാര്യങ്ങൾ വളരെ ഈസിയായി. That's it. ഇതാണ് അവർ ചെയ്യുന്നത്. വെറും പെണ്ണുങ്ങളുടെ വേശ്യാവൃത്തി കൊണ്ട് ഭരണം നേടുന്ന ഒരു ഭരണ സംവിധാനം. ഇതിലും ഭേദം ചുവന്ന തെരുവാണ്. മുഖ്യമന്ത്രിക്ക് ഏറ്റവും കൂടി ചേരുന്ന പരിപാടിയും അതാണ്. ഒരു ചുവന്ന തെരുവ് തൊടുങ്ങ കേരളത്തിൽ. എന്നിട്ട് അത് വെച്ചിട്ട് നമുക്ക് അടുത്ത മന്ത്രിസഭ, അടുത്ത ഭരണത്തിൽ കയറാം. അല്ലെ നാടിനെ സേവിച്ചിട്ടോ നാട്ടുകാർക്ക് നല്ലത് ചെയ്തു കൊടുത്തിട്ടൊന്നും ഇനി ഈ പറയുന്ന പാർട്ടി അധികാരത്തിൽ വരില്ല. അപ്പൊ ഇനി പാർട്ടിക്ക് ഇപ്പൊ ഇതാണ് ഏറ്റവും നല്ല കാര്യം. എന്തൊരു തോന്നിവാസമാണെന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ഒരു ഭാഗത്ത് കുറെ തീവ്രവാദികളെ കൂട്ടുപിടിക്കുന്നു, ഒരു ഭാഗത്ത് കുറെ പെണ്ണ് കേസ് ഉണ്ടാക്കുന്നു. തീവ്രവാദികളും പെണ്ണ് കേസും കൂട്ടിയിട്ട് രണ്ടും കൂട്ടി ചേർന്നിട്ട് സർക്കാർ വോട്ട് ബാങ്ക് ഉണ്ടാക്കുന്നു. ഇനി അടുത്ത ഭരണം കാഴ്ചവെക്കാനായിട്ട് അതിനുള്ള പരിപാടികളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും ചുരുങ്ങിയ ഒരു ഭാഷ ഇത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ, ഒരാണും ഒരു പെണ്ണും തമ്മിൽ അവർ ഉഭയസമ്മതപ്രകാരം അവര് ബന്ധപ്പെട്ടു, അത് അയാൾ രാഷ്ട്രീയ പ്രവർത്തകനാണെന്നുള്ളത് കൊണ്ട് അയാൾക്ക് സെക്സ് പാടില്ലെന്നുണ്ടോ? രാഹുൽ മാങ്കൂട്ടം ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, ഒരു MLA ആണ്, അയാൾക്ക് സെക്സ് പാടില്ല, അങ്ങനെ ബോർഡുണ്ടോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പറയുന്ന ഭരണത്തിൽ വന്നിട്ട് കാലം കുറെ ആയല്ലോ, രണ്ട് മക്കളുണ്ടായല്ലോ, കമലെ നോക്കിയിരിക്കുമായിരുന്നോ മുഖ്യമന്ത്രി പിണറായി വിജയൻ? അല്ലല്ലോ. അതിനിടെ കൂടെ എത്ര സഹാത്തികൾ കയറി ഇറങ്ങി പോയിട്ടുണ്ടാവും. ഈ പറയുന്ന രാഷ്ട്രീയക്കാര് മുഴുവനും, ഞാൻ ചോദിക്കട്ടെ, ഇന്നിപ്പോ ഈ നടക്കുന്ന നമ്മുടെ നാട്ടിൽ നടക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ മുഴുവനും ഇവര് മുഴുവനും വെള്ളത്തിൽ കിടക്കുന്ന തവളകളാണെന്ന് ഞാൻ പറയും. ഇപ്പൊ രാഹുലിനെ നേരെ കൈ ചൂണ്ടുന്നവന്മാര് രാഹുലിനെ നേരെ കൈ ചൂണ്ടി ട്രോളി നാണം കെടുത്തി അയാളെ കളിയാക്കി അയാളെ ഒരുപാട് പുച്ഛിക്കുന്നവര് ഈ പറയുന്ന രാഷ്ട്രീയക്കാരെ നിങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളിൽ പാപം ചെയ്യാത്തവര് കല്ലെറിയട്ടെ. എന്തേ ആർക്കെങ്കിലും ഉണ്ടോ പറയാനായിട്ട്? ഈ രാഷ്ട്രീയത്തിന്റെ പേരും പറഞ്ഞിട്ട് ഈ കൊടചൂടി നടക്കുന്നുണ്ടല്ലോ കാലത്തൊട്ട് വൈകുന്നേരം വരെ. ഈ രാഷ്ട്രീയ മേലാളന്മാരും ഈ പറയുന്ന കൂടെ നടക്കുന്നവന്മാരും, അതേത് പാർട്ടി ആവട്ടെ, BJP ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, ഈ മൂന്ന് പാർട്ടിക്കാരിലും വിശുദ്ധനായവര്, ഞാൻ പെണ്ണുങ്ങളെ കണ്ടാൽ നോക്കില്ല, പെണ്ണുങ്ങളെ കണ്ടാൽ ഞാൻ അങ്ങോട്ട് പാകില്ല, ഞാൻ മാറിയിരിക്കും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഈ രാഷ്ട്രീയക്കാരെ നിങ്ങളിൽ ആരെങ്കിലും ഒരാള് മാന്യനായവരുണ്ടോ?
ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാത്തവരായിട്ട് ആരാ ഉള്ളത്? ഈ രാഷ്ട്രീയ പാർട്ടിയിൽ നടക്കുന്ന, ഈ പ്രവർത്തിക്കാൻ നടക്കുന്നവര് മുഴുവനും വെള്ളത്തിൽ കിടക്കുന്ന തവളകളാണ്. നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ അവര് വെള്ളം കുടിച്ചിട്ടാണോ കുടിക്കാണ്ടാണോ കിടക്കണേന്ന്? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇത്രയേ ഉള്ളൂ ഇതിന്റെ വാസ്തവം. അതിൽ ഒന്നോ രണ്ടോ പേര് പിടിക്കപ്പെടുന്നു. അപ്പൊ പിടിക്കപ്പെടുന്നവന്റെ പേരങ്ങോട്ട് ആകെ കൂടിയിട്ടങ്ങ് ആഘോഷിക്കുന്നു. ആഹാ. അപ്പൊ ഞാൻ എന്റെ കാല് പതുക്കെ മണലിലോട്ട് അങ്ങ് പൂത്തും. എന്ത്, ഞാൻ ഓൾറെഡി ഇവിടെ ചെയ്തിരിപ്പുണ്ട്, എന്റെ കാലിൽ മന്താണ്. രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാവരും കൂടി കല്ലെറിയാൻ തുടങ്ങുമ്പോ ഞാൻ പതുക്കെ BJPക്കാരായാലും കോൺഗ്രസ്സുകാരായാലും കമ്മ്യൂണിസ്റ്റുകാരായാലും അവർ ചെയ്ത കാല് പതുക്കെ അവർ മണലിലങ്ങ് പൂത്തി പിടിക്കും. എന്നിട്ട് അതാ മന്ദംകാലം പോണു മന്ദംകാലം പോണു എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറയും. നാണം കെട്ടവന്മാര്. ആത്മാർത്ഥമായിട്ട് 100% സത്യസന്ധതയോട് കൂടിയിട്ട് പൊതുപ്രവർത്തനം നടത്തുന്ന ആരാണുള്ളത് ഈ രാഷ്ട്രീയ പാർട്ടികളില്? നിങ്ങളൊന്ന് പറ. ഒന്ന് തട്ടാനും മുട്ടാനും ഒന്ന് തോണ്ടാനും മാന്താനും ഒരു സ്പർശന സുഖവും അനുഭവിക്കാനല്ലാതെ സ്വമനസാലെ സേവനം മാത്രം ലക്ഷ്യമാക്കി നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരില് എത്ര പേരെ നിങ്ങൾക്കറിയാം? വിശുദ്ധനായവര് എത്ര പേരുണ്ട്? കുട്ടിക്കുഞ്ഞ് ആബാലവൃദ്ധം ഞാൻ ചോദിക്കുന്നേ, വയസ്സായവരും ചെറുപ്പക്കാരും അല്ലാത്തവരും ഒക്കെ. ഇതാണ് ഇതിന്റെ അവസ്ഥ. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് മാന്യന്മാരായിട്ട് അങ്ങ് മാറി നിൽക്കും. എന്നിട്ട് ഏതെങ്കിലും ഒരുത്തന്റെ കഴുത്തിൽ കുരുക്ക് വീഴുമ്പോ എല്ലാവരും കൂടിയിട്ട് ആഹാ ദേ മന്ദം പോണേ മന്ദം പോണേ എന്ന് പറയും. ഇത്രയേ ഉള്ളൂ. എന്നിട്ട് അതിന്റെ പേരിൽ മുതലെടുപ്പ് നടത്തുക. അപ്പൊ ഞാൻ ഇപ്പുറത്ത് ചെയ്തത് മുഴുവൻ ഒളിച്ചു വെക്കാനായിട്ടൊരു വഴിയായി. ഇപ്പൊ സർക്കാരിന് നല്ലൊരു വഴിയായി. എന്ത്? രാഹുൽ മാങ്കൂട്ടം ഗർഭമുണ്ടാക്കിയത് കൊണ്ടും അത് അലസിപ്പിച്ചത് കൊണ്ടും സർക്കാരിന് സ്വർണ്ണക്കൊള്ള മറയ്ക്കാനായിട്ട് വളരെ വലിയൊരു ഗർഭം കാരണമായി. കാരണഭൂതന് ഒരു കാരണം കിട്ടി. അതാണിപ്പോ ഈ കാരണം. നമ്മുടെ നാട്ടിൽ പീഡനം നടക്കാഞ്ഞിട്ടാണോ? ആദ്യത്തെ സംഭവമാണോ? കൊച്ചുമക്കളടക്കം പീഡിപ്പിക്കപ്പെടുന്നില്ലേ? 2 വയസ്സ്, 1 വയസ്സ്, 6 മാസം, 5 വയസ്സ്, 7 വയസ്സ്, 9 വയസ്സ്. എത്ര കുട്ടികളെ വേണം? എത്ര സ്ത്രീകളെ വേണം? എത്ര വയസ്സായ അമ്മമാരെ വേണം? 75ഉം 80ഉം വയസ്സായ അമ്മമാരെ വരെ ഈ വക പരിപാടികൾ ചെയ്തിട്ട് നമ്മൾ എത്ര വാർത്തകളാ ദിവസവും വായിക്കുന്നത്. അതിലൊന്നും മുഖ്യമന്ത്രിക്ക് കപ്പ് കിട്ടിയില്ല, ഗപ്പ് കിട്ടിയില്ല. മുഖ്യമന്ത്രിക്ക് ഇപ്പോഴാണ് ഗപ്പ് കിട്ടിയത്. ഗപ്പും പിടിച്ചോണ്ടിരിക്കുന്നു മണ്ഡോദരി പൊട്ടൻ. ഇയാളുടെ മുഖത്തൊക്കെ നേർക്കുനേരെ കണ്ടെങ്കിൽ ആ കാറി തുപ്പാനാണ് എനിക്ക് തോന്നുന്നത്. സത്യമായിട്ടും കാർക്കിച്ച് തുപ്പണം ഈ മാതിരി ഗപ്പും കൊണ്ടിരിക്കുന്ന ആ അവസ്ഥയ്ക്ക്. തൊലിക്കെട്ടി സമ്മതിക്കണം സഖാവിന്റെ. അധികാരം പിടിച്ചെടുക്കാനുള്ള സഖാവിന്റെ തൊലിക്കെട്ടി സമ്മതിക്കാതെ വയ്യ.
ആ അതുണ്ട്. പാർട്ടിയില് പീഡനം അതൊരു വിഷയമല്ലല്ലോ പിന്നെ ബിജു, അതൊരു വിഷയമേ അല്ല. അതായത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ പീഡന പാർട്ടി, പീഡനം എന്നല്ല. അവർക്ക് അവരുടെ ഭാഷയിൽ അത് പീഡനമല്ല. അവർക്ക് അമ്മയില്ല, പെങ്ങളില്ല, അച്ഛനില്ല, സഹോദരനില്ല, ആരുമില്ല. അതാണ് പാർട്ടിയുടെ മുഖലക്ഷ്യം, അതാണ് അവരുടെ ബൈലോ, അതാണ്. അവർക്ക് അമ്മയെന്നോ പെങ്ങളെന്നോ അല്ലെങ്കിൽ അച്ഛനെന്നോ സഹോദരനെന്നോ അങ്ങനെ അവർക്ക് എല്ലാവരും തുല്യരാണ്. അവരുടെ ഭാഷയിൽ ആകെ രണ്ട് വർഗമുള്ളൂ, ഒന്നാണ് ഒന്ന് പെണ്ണ്. അത് അച്ഛനായാലും കുഴപ്പമില്ല, സഹോദരനായാലും കുഴപ്പമില്ല, ആരുടെ ഭാര്യയായാലും കുഴപ്പമില്ല, ആരുടെ ഭർത്താവായാലും കുഴപ്പമില്ല, എന്തായാലും പ്രശ്നമില്ല, പെണ്ണായാ മതി. അതാണ് അവരുടെ ബൈലോ. ആ ടീമാണിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. സത്യമായിട്ടും പുച്ഛമാണ് തോന്നുന്നത്, പുച്ഛം, വെറും പുച്ഛം. ഉളുപ്പുണ്ടോ സഖാവേ? ഉളുപ്പുണ്ടോന്ന് ചോദിക്കാനാ തോന്നണേ. എന്നിട്ട് ഇപ്പൊ അവസാനത്തെ പുതിയ നമ്പറും കൊണ്ട് ഇറങ്ങിക്കാണ്, ഗപ്പും കൊണ്ട്. കഷ്ടം. നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് സ്വന്തം മോള് കട്ടുമുടിച്ചപ്പോഴും ഈ ഗപ്പ് കണ്ടില്ല. സ്വന്തം മോളുടെ പേരിൽ കേസ് വന്നപ്പോഴും ഗപ്പ് കണ്ടില്ല. എന്തേ ആ നേരത്ത് ഗപ്പും കൊണ്ട് വരായിരുന്നില്ലേ മുഖ്യമന്ത്രിക്ക്? മോള് കുറെ കളവ് നടത്തിയതാണല്ലോ. അപ്പൊ സ്വന്തം കാര്യങ്ങൾ വരുമ്പോഴൊന്നും ഒരു പ്രശ്നവുമില്ല. സ്വപ്ന സുരേഷ് വന്നിട്ട് ലൈവിൽ വന്നിട്ട് തോന്നിവാസങ്ങൾ മുഴുവൻ പറഞ്ഞപ്പോഴും മുഖ്യമന്ത്രിക്ക് ഗപ്പ് പൊന്തിയില്ല. ഇപ്പോഴാണ് മുഖ്യമന്ത്രിക്ക് ഗപ്പ് പൊന്തിയത്. ആഹാ, എന്തായാലും ഈ വക തോന്നിവാസങ്ങൾ കാണുമ്പോൾ പറയാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. രാഹുലിന്റെ എന്താ പറയുക, ഗർഭം എത്രത്തോളം എത്രത്തോളം മൂർച്ഛിക്കുന്നു അത്രത്തോളം നമ്മുടെ സ്വർണ്ണ കൊള്ളകള് ഒരു ഭാഗത്ത് തേഞ്ഞു മാഞ്ഞുകൊണ്ടിരിക്കും. സത്യം അധികാരമാണ്, അധികാര ദുർമോഹമാണ് ഇതിന്റെ ഒക്കെ പുറകില്. അധികാര വ്യാമോഹം, അധികാര ദുർമോഹം, അധികാര കസേര. അവിടെ കയറിക്കഴിഞ്ഞാൽ അവിടുന്ന് ഇറങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുതരം മയക്കുമരുന്നിന് അഡിക്റ്റ് ആയ പോലെയാണ് അധികാര കസേര കൈ കിട്ടിക്കഴിഞ്ഞാൽ. മയക്കുമരുന്നിന്റെ അഡിക്ഷൻ ഇല്ലേ, അതേപോലെയാണ് അധികാര കസേര കിട്ടിക്കഴിഞ്ഞാൽ. അത് കിട്ടാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്ന കുറെ എച്ചിൽ പട്ടികൾ പുറകില്, അത് കിട്ടിക്കഴിഞ്ഞാൽ അത് വിടാതിരിക്കാനായിട്ട് മുറുക്കി പിടിച്ചിരിക്കാനായിട്ടുള്ള കുറെ എണ്ണം അധികാര കസേരയില്. ഇത്ര വ്യത്യാസമേ ഉള്ളൂ. ഈ പറയുന്നവന്മാരൊന്നും നമ്മളെ നേരെയാക്കാനോ നമ്മളെ സേവിക്കാനോ പൊതുജനത്തിന് ഉപകാരം ചെയ്യാനോ ഒന്നുമല്ല ഇവന്മാര് വരുന്നത്. ഇവന്മാര് വരുന്നത് ഇവന്മാരുടെ പോക്കറ്റ് വീർപ്പിക്കാനും ഇവന്മാരുടെ തോന്നിവാസങ്ങൾ കാണിക്കാനും ഇവന്മാരുടെ അധികാരങ്ങൾ കാണിക്കാനും വേണ്ടി മാത്രം. ഈ പറയുന്ന സാധാരണക്കാരൻ ഇവിടെ ഒരു പ്രശ്നം അവന് സംഭവിച്ചു കഴിഞ്ഞാൽ, അവനൊരു ചെറിയൊരു വിഷയം വന്നു കഴിഞ്ഞാൽ ആ വിഷയത്തെ ഒന്ന് പോയിട്ട് നമുക്കതിന് പരിഹരിക്കാനോ അതിനെ ഏത് വഴിക്ക് പോയാൽ പരിഹരിക്കാൻ പറ്റും, ഏത് സെക്ഷനിൽ പോയാൽ അത് നമുക്ക് പരിഹരിച്ച് കിട്ടും എന്നൊന്നും അറിയാത്ത അനാവശ്യമായിട്ടൊരു 100,000 നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, അതായത് ഇങ്ങനെ പിടിക്കേണ്ട മൂക്ക് ഇങ്ങനെ പിടിക്കേണ്ട അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചെന്നാ ഇങ്ങനെ പിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം പിടിക്കാൻ പറ്റണ്ടേ?
അതിനും കൂടി പറ്റാത്ത രീതിയിൽ കുറേ നിയമങ്ങൾ മനുഷ്യനെ അടിച്ചേൽപ്പിച്ച് ഒരു കാര്യങ്ങൾ നടക്കാതെ ഒരു പ്രാവശ്യമോ രണ്ടു പ്രാവശ്യമോ 10 പ്രാവശ്യമോ കയറിയിറങ്ങി സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങി നടന്നാലും ഒരു കാര്യവും ചെയ്ത് കിട്ടാത്ത നമ്മുടെ നാടിന്റെ ശാപം. ഒരു 10,000 നിയമങ്ങൾ എന്തിനാണ് ഈ നിയമങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് തന്നെ അറിയില്ല. നമ്മുടെ നാട്ടിൽ എന്തിനാ ഇപ്പൊ നമ്മളൊരു കാര്യത്തിൽ ഒരു പഞ്ചായത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ആ പഞ്ചായത്തിലുള്ളവർ പറയണ കേട്ടാൽ തോന്നും എന്റെ ഭഗവാൻ ഇതൊക്കെ എന്ന് അവസാനിക്കാനാണോന്ന്. അതുപോലെ എടുത്താ പൊന്താത്ത കുറെ നിയമങ്ങളും എത്ര ചെയ്തു തീർന്നാലും തീരാത്ത കുറെ അനാവശ്യ നിയമങ്ങളൊക്കെ കൂടി സാധാരണക്കാരന്റെ തലയിൽ കെട്ടിവെച്ച് അവൻ എഴുന്നേറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവൻ അതിലോട്ട് അവസാനം കൊണ്ട് ആത്മഹത്യയിലേക്ക് തള്ളി വിടുന്ന ഒരു അവസ്ഥാ വിശേഷമാണ് നമ്മുടെ മലയാള കേരളം. ഈ പറയുന്ന നാറിയ കുറെ രാഷ്ട്രീയക്കാരും അവരുടെ കുറെ പിന്നാളന്മാരും അവരുടെ മുന്നാളന്മാരും കൂടിയിട്ട് വെടിച്ച് നക്കി അവർക്ക് മാത്രം പോക്കറ്റ് വീർപ്പിച്ച് അവര് മാത്രം സുഖിച്ച് സാധാരണക്കാരന്റെ നികുതിപ്പണം മുഴുവനും വിഴുങ്ങി അണ്ണാക്കിലോട്ട് തള്ളിക്കയറ്റി അവന്റെ വയറും വീർപ്പിച്ച് ഏമ്പക്കമിട്ടിരിക്കുന്ന നാറിയ വർഗത്തിന്റെ പേരാണ് രാഷ്ട്രീയം. ഇന്നത്തെ രാഷ്ട്രീയം ഞാൻ പറയുന്നത്. അല്ലാതെ പൊതുജനത്തിന് ഇവന്മാരെ കൊണ്ട് ഒരു ചുക്കിനും ചുണ്ണാമ്പിനും ഉപകാരമില്ല എന്നുള്ളത് ഒരുപാട് കാലമായിട്ട് നമ്മൾ അനുഭവിക്കുന്നതാണ്. ഒരുപാട് കാലമായിട്ട്, ഒരു 10-20 വർഷമായിട്ട് ഒരു അന്യനാട്ടിൽ ജോലി ചെയ്യുന്ന ഒരു പ്രവാസിയാണ് ഞാൻ. ആ പ്രവാസിയെ ഞാൻ ഈ പറയുന്നത്, നമ്മുടെ നാടുണ്ടല്ലോ വെറും മഹാ തെണ്ടിത്തരമായിട്ട് കുറെ തെണ്ടികളുടെ കാമകേളികൾ ആടുന്ന ഒരു സ്ഥലമായിട്ട് മാറിക്കഴിഞ്ഞു. കുറെ രാഷ്ട്രീയവും കുറെ പണവും ഉണ്ടെങ്കിൽ എന്തും നടത്താം, എന്തും ചെയ്യാം, എന്തും തേച്ചു മാച്ചു കളയാം. അതില്ലാത്തവന് യാതൊന്നും നടക്കാൻ പോകുന്നില്ല. അവസാനം അവന് പിച്ചപ്പാളി എടുത്ത് ആത്മഹത്യ ചെയ്യാം, അനാഥ ശവം പോലെ ഏതെങ്കിലും മോർച്ചറി പോയി കിടക്കാം, അത്രയേ ഉള്ളൂ. അതിലപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കില്ല, ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. ഈ ലോകം മുഴുവനും മാറും, കേരളം മാറില്ല. ഈ ലോകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചാലും കേരളത്തിൽ ഒരു മാറ്റവും സംഭവിക്കില്ല. കേരളം പടുകുഴിയിലോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ തരത്തിലുള്ള ചതി, വഞ്ചന, ആത്മാർത്ഥതയില്ലായ്മ, ആരെ എങ്ങനെ പറ്റിക്കാം, ആരെ എങ്ങനെ ഒട്ടിക്കാം, ആരെ എങ്ങനെ കഷ്ടപ്പെടുത്താം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട്, ആരെ കുപ്പിയിലിറക്കാന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം മനുഷ്യരും അതിന് പറ്റുന്നൊരു ഭരണ സംവിധാനങ്ങളുമായിട്ട് മാത്രം മാറിക്കഴിഞ്ഞു നമ്മുടെ കേരളം. മനസാക്ഷി എന്ന് പറയുന്ന സംഭവമില്ല മലയാളിക്ക്. ആരെ എങ്ങനെ പറ്റിക്കാന്ന് മാത്രം ചിന്തയുള്ളൂ നേരം വെളുത്ത വൈകുന്നേരം ആവുന്നവരെ. അല്ലാതെ യാതൊന്നും നടക്കാൻ പോകുന്നില്ല. ഇത്രയും ഒരു അധമ നാട്, ഇത്രയും ഒരു വൃത്തികെട്ട ഭരണ സംവിധാനം ഈ ഭൂമിയിൽ ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല. അതിന് മാത്രം തരം താഴ്ന്നതാണ് നമ്മുടെ കേരളം. പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ജനിച്ച നാടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ നടക്കുന്ന തെണ്ടിത്തരങ്ങൾ ഇങ്ങനെയാണ്. നമ്മുടെ അനുഭവം കൊണ്ടാ പറയുന്നത്, ഇന്ന് വരേക്കുള്ള അനുഭവം കൊണ്ട്. അത് പറയാതിരിക്കുക. അതാ എനിക്ക് നമ്മളൊരു സർക്കാർ ഓഫീസിലേക്ക് നമ്മളൊരു കാര്യത്തിന് നിങ്ങൾ ചെന്ന് നോക്ക്, നിങ്ങൾക്ക് മനസ്സിലാവും അത് ഞാൻ പറഞ്ഞത് എന്താണെന്നുള്ളത്. ഞാനും എന്റെ അനുഭവം കൊണ്ടാ പറയുന്നത്.
അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗർഭത്തിന് അടുത്ത മാർക്സിസ്റ്റ് മന്ത്രിസഭ എത്രയും പെട്ടെന്ന് കയറി വരട്ടെ. ഇനി രാഹുൽ മാങ്കൂട്ടനി വേറെ ഏതെങ്കിലും പെൺകുട്ടികളൊക്കെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ കുറച്ചും കൂടെ വെള്ളവും വളവുമായി കിട്ടും സർക്കാരിന്, ഭരണ സർക്കാരിന്. അപ്പൊ ആ അടുത്ത ഗപ്പും കൊണ്ട് മുഖ്യമന്ത്രിക്ക് ഇറങ്ങാം. മുഖ്യമന്ത്രിക്ക് എല്ലാ തരത്തിലുള്ള ഗപ്പിന്റെയും ആശംസകൾ. ഓക്കെ, നന്ദി, നമസ്കാരം.